Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. നിസ്സാരമായ ചില കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. മഞ്ചേരിയിലുള്ള റിഫ റഹ്മത്ത് എന്ന ഇരുപത് വയസ്സുള്ള ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു ദുരനുഭവം. മഞ്ചേരിയിലെ റിഫ റഹ്മത്ത് ജിമ്മിന് ചേർന്നിരുന്നു. വീടിനടുത്തൊരു നൂറ് മീറ്റർ അടുത്തുള്ളൊരു ജിമ്മാണ്. ആ ജിമ്മിന് ചേർന്നിട്ട് റിഫ റഹ്മത്ത് അന്ന് ജിമ്മിന് പോകുന്ന സമയത്ത് ബ്രദർ ഒരു നല്ല ടീഷർട്ട് കൊണ്ടു കൊടുത്തു. ആ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ജിമ്മിന് പോകുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ചൊറിച്ചിൽ. സാധാരണ അങ്ങനെ ചില ടീഷർട്ടുകളോ അല്ലെങ്കിൽ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചൊറിച്ച് ഒരു ചൊറിച്ചിൽ തോന്നും. അങ്ങനെ ഒരു ചെറിയ അലർജി, ആ ടീഷർട്ട് അലർജി ആവുന്നു. അങ്ങനെ ജിമ്മിന് പോയി ഒരു ഒരു നൂ വീടിനടുത്തൊരു നൂറ് മീറ്റർ അകലെ ഒരു വൈകുന്നേര സമയത്താണ് മഗ്‌രിബിന് മുമ്പായിട്ട് ജിമ്മ് കഴിഞ്ഞ് വരണം, ഒരു മണിക്കൂർ ജിമ്മിൽ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ കരുതിയിട്ട് ജിമ്മിൽ ചേർന്നിട്ടും കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ഈ ചൊറിച്ചിൽ തീരെ നിൽക്കണില്ല. അങ്ങനെ വേഗം ജിമ്മ് കഴിഞ്ഞ് വന്ന് ഉമ്മാട് പറഞ്ഞു, ഉമ്മ എന്താണെന്ന് അറിഞ്ഞൂടാ, ചെവിയുടെ ഈ ഭാഗത്തും കയ്യിൻ്റെ ഈ ഭാഗത്തൊക്കെ ഈ ടീഷർട്ട് അതിന് ശേഷം ഭയങ്കര ചൊറിച്ചിലുണ്ട്, നമുക്കൊന്ന് ഡോക്ടറെ പോയി കണ്ടാലോ എന്ന് പറഞ്ഞിട്ട്. അതുവരെ നല്ല ആരോഗ്യമുള്ള ഒരു കുഴപ്പമില്ലാത്ത ഈ റിഫ റഹ്മത്ത് അവരങ്ങനെ മഞ്ചേരിയിലൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി. അവരെ വീടിനടുത്ത് തന്നെ അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഉമ്മാനായിട്ടൊരു ഓട്ടോ വിളിച്ചിട്ട് പോയി. ഈ റിഫ റഹ്മത്ത് തന്നെയാണ് ഒ പി ടിക്കറ്റ് എടുത്തത്, ഡോക്ടറെ കാണാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് സാധാരണ ഇത്തരത്തിലുള്ള അലർജികളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു ടെസ്റ്റ് ഡോസ് ചെയ്യണം. ആ ടെസ്റ്റ് ഡോസ് അവിടുന്ന് ചെയ്തോന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അതിൻ്റെ ബ്രദറോടൊക്കെ സംസാരിച്ചിരുന്നു, കസിൻ ബ്രദറോട് സംസാരിച്ചു, ഈ റിഫ റഹ്മത്തിൻ്റെ സഹോദരനോട് സംസാരിച്ചു. എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആ ഹോസ്പിറ്റലിൽ നിന്ന് പാലിക്കേണ്ട ഒരു ടെസ്റ്റ് ഡോസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇഞ്ചക്ഷൻ അടിച്ചു. ആ ഇഞ്ചക്ഷൻ അടിച്ചതാണ് റിഫ റഹ്മത്തിൻ്റെ ജീവൻ തന്നെ അപകടത്തിലായത്. പിന്നീട് തീരെ വയ്യാതായി. വയ്യാതായപ്പോൾ ഇവർ വേഗം ഐ സിയുലേക്ക് മാറ്റി. അപ്പോൾ അവിടെ നിന്നും ആകെ തളർന്ന് ഐ സിയുലേക്ക്. ഇവർക്ക് മനസ്സിലാവണില്ല, കാരണം ഈ ഒരു ഉമ്മയും മോളും തമ്മിൽ മാത്രമേ പോയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ചൊറിച്ചിലിന് വല്ല ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ വല്ല അലർജിക്കുള്ള ഇഞ്ചക്ഷനോ അടിച്ചിട്ട് തിരിച്ചു വരാമെന്ന് കരുതിയിട്ടാണ് ഇവർ ഈ ഉമ്മയും മോളും കൂടി പോണത്. അതുവരെ യാതൊരു കുഴപ്പവും റിഫ റഹ്മത്തിനില്ല. ആ ഒരൊറ്റ ഇഞ്ചക്ഷന് ശേഷം ഒന്നോ രണ്ടോ ഇഞ്ചക്ഷനും കൂടിയിട്ട് അവർ പിന്നീട് ബി പി വളരെ കുറയാൻ തുടങ്ങി. പിന്നീട് I C U I I I സിയുലേക്ക് മാറ്റിയതിന് ശേഷം ബ്ലഡ് ഛർദ്ദിച്ചു. അങ്ങനെ ആകെ അലാറം മുഴങ്ങലും ഡോക്ടർമാർ ഓടി വരുമ്പോഴൊക്കെ ഈ ഹോസ്പിറ്റൽ ഈ ഒരു ഐ സിയുവിൻ്റെ മുന്നിലിരിക്കുന്ന റിഫ റഹ്മത്തിൻ്റെ കുടുംബക്കാർക്ക് കാര്യം മനസ്സിലാവണില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും സംസാരിക്കുന്നുണ്ട്. അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഇതാകെ കൈവിട്ടു പോയിരിക്കുന്നത്. ഇങ്ങനെ വേഗം എന്താ പറയുക, കോഴിക്കോടുള്ള സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളൂ. അവിടേക്ക് കോഴിക്കോട് മിംസിലേക്ക് അവിടേക്ക് എങ്ങാനും റെഫർ ചെയ്തു. ഈ ഹോസ്പിറ്റലുകാരുടെ അവർക്കൊന്നും കൃത്യമായിട്ട് എന്താ ചെയ്ത് അവിടുന്ന് ഒരു പതിനേഴ് ഒരു ഒരു മൂന്ന് മണിക്കൂർ നേരം ആ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്തതിന് ഇവർക്കായ ബില്ല് പതിനേഴായിരം രൂപയാണ്. അതിലൊരു ഏഴായിരം രൂപ മരുന്നിന് മാത്രം ഉണ്ടായിട്ടുണ്ട്. ഒരു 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 ടീഷർട്ടിൻ്റെ ചൊറിച്ചിലാണ്. അങ്ങനെ വയ്യാതായിട്ട് ഈ പൊന്നു മോളെ അവിടുന്ന് ആംബു ഹോസ്പിറ്റലിൽ തന്നെ ആംബുലൻസ് വിളിച്ചേൽപ്പിച്ച് ഈ കോഴിക്കോട് മിംസിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടതിന് ശേഷം ഡോക്ടർമാർ പരിശോധിച്ച് പറഞ്ഞു, എന്താണ് ഈ മകൾക്ക്, മകൾ വല്ല വിഷം കഴിച്ചോ? ആകെ വളരെ വലിയൊരു പ്രയാസത്തിലാണ് ആ മകള്. ലെൻസിൽ വെള്ളം കയറിക്കാം, വളരെ ഗുരുതരമായ രോഗാവസ്ഥ. വെന്റിലേറ്ററിൽ മാത്രമല്ല, അവരുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിൻ്റെ താളം മുഴുവനും പൂർണ്ണമായിട്ട് നിന്നു. ഒരു മെഷീൻ്റെ സഹായത്തോടെയാണ് പിന്നെ ഹൃദയത്തിൻ്റെ താളം പ്രവർത്തിക്കുന്നത്. അതും അതിന് മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ രൂപ ചെലവ് വേണം. വളരെ സാധാരണക്കാരായ ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ആ ഒരു ജീവൻ, ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആറു ദിവസമാണ് ആ ഒരു റിഫ റഹ്മത്ത് ആ ഒരു ഹോസ്പിറ്റലിൽ കോഴിക്കോട് മിംസിൽ കഴിഞ്ഞത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഒരു എന്തൊക്കെ പരിശോധനകളാണ്, എന്തൊക്കെ മരുന്നാണ് ആദ്യ ഹോസ്പിറ്റലിൽ ഇവർ ആദ്യം പോയ സ്വകാര്യ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന കൃത്യമായ വിവരം ഇവർക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് ഇവർ റെഫർ ചെയ്തിട്ടില്ല. കാരണം അത് ഹോസ്പിറ്റലുകാർ കൊടുക്കേണ്ടതാണ്. അവരുടെ കയ്യിലുള്ള എന്തോ ഒരു പിഴവാണ് ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ വരുമ്പോഴേക്ക്. നമ്മൾ സാധാരണ ഒരു ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ വല്ല പുത്തമ്പള്ളിക്കലത്തെ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒരു വെളിച്ചെണ്ണ തേച്ചാൽ മാറാവുന്ന ഒരു പ്രശ്നം. അത് ആ ചൊറിച്ചിൽ അസഹനീയമായപ്പോൾ ഹോസ്പിറ്റലിൽ പോയതാണ് ഇവർ. അങ്ങനെ ആറ് ദിവസം അവിടെ കിടന്ന് അതിൻ്റെ ഇടയ്ക്ക് ലെൻസിൻ്റെ തലയുടെ ഉള്ളിൽ തലച്ചോറിൽ ബ്ലീഡിങ് വന്നു. ആറാം ദിവസം ഈ റിഫ റഹ്മത്ത് മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ആ കുടുംബത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ടീഷർട്ട് ഇട്ട്, ഒരു എന്താ പറയുക, പുതിയൊരു ടീഷർട്ട് ഇട്ടതിന് സാധാരണപ്പത ഇത് പറയുമ്പോൾ നമ്മൾ ചൊറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സാധാരണ ചില ആളുകൾക്ക് ചൊറിച്ചിൽ വരാറുണ്ട്. നമ്മൾ ചില ഡ്രസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് അതിനൊക്കെ ചില ശരീരങ്ങൾക്ക് ആ ഡ്രസ്സ് ചേരാത്തത് കൊണ്ടുള്ള ഒരു ചൊറിച്ചിൽ. ആ ഒരു ചൊറിച്ചിലാണ് ഇരുപത് വയസ്സുള്ള ചുറുചുറുക്കുള്ള മിടുക്കിയായ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട പഠിച്ച് നല്ല ജോലി വാങ്ങണം, എന്നിട്ട് വാപ്പാക്കൊരു കരുത്താവണം എന്ന് കരുതിയിരുന്ന ഒരു മകള് ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ചിത്രമേ ഇല്ലാതായി. ആ കുടുംബത്തിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് കൃത്യമായിട്ട് ഇതിൽ ഹോസ്പിറ്റലുകാരെ കയ്യിൽ വീഴ്ചയുണ്ട്. അവർ ആരോഗ്യവകുപ്പിനും ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് ആ ഹോസ്പിറ്റലിലേക്ക് എസ് ഡി പി ഐയുടെ മാർച്ച് ഉണ്ടായിരുന്നു, ഈ ഒരു ഹോസ്പിറ്റലുകാരുടെ അനാസ്ഥക്കെതിരെ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ മാർച്ച് നടക്കാൻ പോകുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ ആലോചിക്കുക, ഹോസ്പിറ്റലുകാരെ പൂർണ്ണമായിട്ട് നമ്പാൻ പറ്റില്ല. ഇതിപ്പോൾ ഹോസ്പിറ്റലുകാരെ കയ്യിലെ പിഴവാണോന്നൊന്നും പറയാൻ ഇപ്പം ഞാനൊരു മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളായ ഡോക്ടർമാരോട് ഞാൻ ഈ വിഷയം ഡിസ്കസ് ചെയ്തപ്പോൾ അവരൊക്കെ അവർ ഗൾഫിലുള്ള ഡോക്ടേഴ്സാണ്, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നവരാണ്, ഈ ഒരു ഹോസ്പിറ്റലുമായിട്ട് യാതൊരു വിധത്തിലും കണക്ഷൻ ഇല്ലാത്ത ആളുകളാണ്. അവരൊക്കെ പറഞ്ഞ ചില ശരീരങ്ങൾക്ക് ലക്ഷത്തിൽ ഒന്ന് എന്ന രീതിയിൽ അലർജിക്ക് ഇഞ്ചക്ഷൻ അടിച്ചാൽ ജീവൻ തന്നെ അപകടത്തിലാവാൻ കാരണമാകുന്ന ചില ആളുകളുണ്ടാവും അത്രേ. ഒരു പക്ഷേ ആ ലക്ഷങ്ങളിലൊന്നാവാം റിഫ റഹ്മത്ത് എന്നുള്ള പെൺകുട്ടി. പക്ഷേ ആ വീട്ടുകാരനുഭവിക്കുന്ന ഒരു ട്രോമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സാധാരണ ഉണ്ടാകാവുന്ന ഒരു ചൊറിച്ചിൽ, അപ്പം അതന്നെ ഡ്രസ്സ് ഇട്ട് മേലെ ഒന്നാകൊന്നും ചൊറിച്ചിലില്ല. ഈ ഒരു ചെവിയുടെ ഭാഗത്തൊന്നും ഇങ്ങനെ ഷർട്ട് ഇറക്കുമ്പോണ്ടായിരുന്ന പോലെ കയ്യിൻ്റെ ഭാഗത്തൊക്കെയാണ് ചൊറിച്ചിലുണ്ടായിരുന്നത്. അത് അസ അതിട്ടിട്ട് ജിമ്മിന് പോയിട്ട് വന്ന് ഓട്ടോ വിളിച്ച് ഉമ്മാൻ്റെ കൂടെ പോയി അതുവരെ കളിച്ചും ചിറിച്ചും സംസാരിച്ചും നടന്നിരുന്ന ഒരു പെൺകുട്ടി ആ ഒരു ഹോസ്പിറ്റലിലെ ഇഞ്ചക്ഷന് ശേഷം ബ്ലഡ് ഛർദ്ദിക്കുന്നു. പിന്നീട് അവർക്ക് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നു. അവളുടെ എന്താ പറയുക ലെൻസിൽ വെള്ളം കയറുന്നു. ഈ മറ്റേ അതേപോലെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിലക്കുന്ന മെഷീൻ്റെ സഹായത്തോടെ ഹൃദയം പ്രവർത്തിക്കേണ്ടി വരുന്നു. അതേപോലെ ഒരു വിഷം കഴിച്ച ഒരാൾക്കുണ്ടാകുന്ന അവരുടെ ലിവർ കേടുവരുന്നു. വൃക്ക അങ്ങനെ ശാരീരിക അവയവങ്ങൾ മുഴുവനായിട്ട് വർക്ക് ചെയ്യാതെ വരുന്നു. അത്തരമൊരു ഗുരുതരാവസ്ഥയിലെത്തി അതിദാരുണമായിട്ടാണ് ഈ റിഫ റഹ്മത്ത് എന്ന് പേരുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു പക്ഷേ വീഡിയോ കാണുന്ന ആളുകൾക്ക് അവരുടെ അടുത്തുള്ള ആളുകൾക്കോ മറ്റൊക്കെ ഈ കേസ് അറിയുന്നുണ്ടാകും. ഒരു ഒരു പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, കേരളത്തിലെ ഈ വിഷയം വലിയ ചർച്ചയായിട്ടില്ല. ഞാൻ ഒരു വീഡിയോയിലും ഒരു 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 ചാനലിലും ഒരു മനോരമയിലോ മാതൃഭൂമിയിലോ ഇതിലൊന്നും ഈ വിഷയം വന്നിട്ടില്ല. കാരണം ഇതൊക്കെ വമ്പൻ ആളുകളാകുമ്പോൾ അല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടങ്ങൾക്കൊക്കെ ആകുമ്പോൾ വലിയ വാർത്തകളൊക്കെ വരും. ഇപ്പോൾ വലിയ വലിയ ആളുകൾ, വലിയ സ്വാധീനമുള്ള ആളുകളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടിരുന്നെങ്കിൽ ഇതൊരു വലിയ വാർത്തയായിരുന്നു, ഹോസ്പിറ്റലുകാരെ കുറിച്ചുള്ളതൊക്കെ വരും. ഇതൊക്കെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു പെൺകുട്ടിയായതുകൊണ്ട് ആരും ശബ്ദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എനിക്ക് തോന്നി ഈ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കൽ നമ്മുടെ ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ നിലയ്ക്ക് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ ഞാൻ ഈ വിഷയങ്ങളൊക്കെ അവരുടെ വീട്ടിലുള്ള ആ ബ്രദറിനോടും കസിൻ ബ്രദറോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. മഞ്ചേരി വിമൻസ് കോളേജിൽ ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു ഈ ഒരു റിഫ റഹ്മത്ത്, റിഫ മോൾ. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന മാർച്ചിൽ പങ്കെടുത്ത ആളുകളുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു വിഷയം അറിയുന്ന ആളുകളുണ്ടോ? അപ്പോൾ അവിടുത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റൽ, വീടിനടുത്തുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷമാണ് ഈ ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒരു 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 മെഡിക്കൽ എന്താ പറയുക എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ചില ആളുകൾക്ക്, ലക്ഷത്തിലൊരു ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു അലർജിയുടെ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ മരണപ്പെടാനും അതൊരു വലിയ ഗുരുതരമായുള്ള രോഗത്തിലേക്കും വരാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും ഡോക്ടർമാർക്ക് പോലും മുൻകൂട്ടി പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. നൂറ് ശതമാനമൊന്നും നമുക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ പറ്റില്ല എന്നാണ് മെഡിക്കൽ ആളുകൾ പറഞ്ഞൊക്കെ. അതായത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. കാരണം അവരുടെ കയ്യിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പല കേസിലും ഹോസ്പിറ്റലുകാരുടെ കയ്യിൽ വീഴ്ച ഉണ്ടായാൽ പോലും അത് തുറന്ന് സമ്മതിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലോ വല്ല അക്യുപങ്ചറിസ്റ്റിൻ്റെ കയ്യിൽ നിന്നാണ് ഈ സംഭവിക്കണമെങ്കിൽ ഇപ്പോൾ ആ ഹോസ്പിറ്റൽ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ആളുകളെ മതം പറഞ്ഞ് കയ്യേറ്റം ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു ഡോക്ടർമാരെ കയ്യിൽ നിന്നാവുമ്പോൾ അതൊരു എന്താ പറയുക നിയമപരമായിട്ടുള്ള ഒരു വീഴ്ചയായിട്ട് ഒരു കണക്കാക്കും. അതാ അതിലൊരു പ്രശ്നം. ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിൽ നിന്നും ഇത്തരത്തിൽ ഡോക്ടർമാരുടെ വീഴ്ചയാണ് എന്നൊക്കെ സമ്മതിക്കുന്നത് തന്നെ വളരെ റയറാണ്. നമ്മളിപ്പോൾ പല കേസുകളും പല ഇപ്പം അടുത്തൊരു അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തിരുന്നു. ഈ അച്ഛനും അമ്മയും രണ്ട് രണ്ടുപേരുടെയും കയ്യും കൂടി കെട്ടി കൂട്ടിക്കെട്ടിയിട്ട് രണ്ടുപേരും ഒന്നിച്ച് പുഴയെ ചാടിയതാണ്. അപ്പോൾ അവരെ കാറിൽ നിന്ന് ഒരു കാറ് വന്ന് നിർത്തിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അവരൊരു എഴുത്തുണ്ടായിരുന്നു, അവരുടെ മകന് ഇതുപോലെ എന്തോ ചെറിയൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഹോസ്പിറ്റലുകാരുടെ ചികിത്സാ പിഴവ് കൊണ്ട് ആ മകൻക്ക് ഗുരുതരമായ രോഗം വന്നു. എന്നിട്ടത് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല. അങ്ങനെ സങ്കടപ്പെട്ട ആ മകൻ്റെ ആണ്ട് ദിനത്തിന് സ്വത്ത് മുഴുവനും ഏതോ ഒരു ധർമ്മസ്ഥാപനത്തിൽ നൽകിയിട്ട് ഇവർ രണ്ടുപേരും മകൻ പോയത് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനമ്മയും സൂ എന്താ പറയുക ജീവനൊടുക്കിയത്. ആ ഒരു ആ ഒരു വാർത്ത രണ്ടാഴ്ച മുൻപാണ് ഞാൻ ആ വാർത്ത മാധ്യമങ്ങളിൽ കണ്ടത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലുകാരെ കയ്യിലൊരു വീഴ്ചയാണെങ്കിൽ അതാരും സമ്മതിക്കില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും എത്തിക്കുക. നമുക്ക് സാധാരണ വരുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒത്തുപോകില്ല, അല്ലെങ്കിൽ നമുക്ക് കഴിയില്ല എന്ന് കാണുമ്പോൾ മാത്രമാണ് നമ്മൾ ഒരു അലോപ്പതിയിലേക്ക് തിരിയാവൂ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ചെറിയൊരു പനി വരുമ്പോഴേക്ക് അതേ ഓടി ഡോക്ടറെ അടുത്ത് പോയി കണ്ടോ ഒരു ഒരു പാരാസെറ്റമോൾ കഴിക്കുക, അതൊന്നും അങ്ങനെ നമ്മൾ ചെറിയ അസുഖങ്ങൾക്കൊന്നും നമ്മൾ മരുന്ന് കഴിക്കണ്ട. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഒരു എന്താ പറയുക, അലോപ്പതിക്കെതിരെയുള്ള ഒരാളൊന്നുമല്ല. നമ്മളും ആവശ്യമുണ്ടെങ്കിൽ അലോപ്പതി കാണിക്കുന്ന സാധാരണ എല്ലാവരും പോലത്തെ ഒരാൾ തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഒന്ന്, സമയത്തിന് നമ്മൾ കിട നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, മതിയായ അളവിൽ വെള്ളം കുടിക്കുക. ഈ ഒരു സിസ്റ്റം നമ്മൾ പാലിച്ചാൽ തന്നെ കുറേ അസുഖങ്ങൾ മാറും. പിന്നെ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ മറ്റു സമാന്തര ചികിത്സ അക്യുപങ്ചറോ ആയുർവേദമോ ഹോമിയോപ്പതിയൊക്കെ ചെയ്യുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം അലോപ്പതിയിലേക്ക് തിരിയുക. കാരണം ഇങ്ങനത്തെ ചില എന്താ പറയുക അലർജികൾക്കൊക്കെ അല്ലെങ്കിൽ അതിനൊക്കെ റിയാക്ഷൻസ് ഈ ഈ മരുന്ന് മറ്റേ ആയുർവേദ മരുന്നുകൾക്കൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ അക്യുപങ്ചറിലൊന്നും ഒരു ഒരു റിയാക്ഷനും ഇല്ല. ഇത് ആക്ഷൻ ഉണ്ടോ റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ പരമാവധി നമ്മുടെ ജീവിതം ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യരുത്, നമ്മുടെ അബദ്ധം കൊണ്ട് സംഭവിക്കരുത്. ഏതായാലും ആ പെൺകുട്ടിക്ക് നീതി കിട്ടുക എന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് വേണം. ഇപ്പം ഇന്ന് അവർക്ക് എസ് ഡി പി ഐയുടെ മാർച്ച് ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി മറ്റു സംഘടനകളുടെയും ജനകീയ സമരങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. ഹോസ്പിറ്റലുകാരെ കയ്യിലെ വീഴ്ചയാണെങ്കിൽ തികഞ്ഞ നഷ്ടപരിഹാരം ആ കുടുംബത്തിന് കൊടുക്കണം.